അസ്സലാമു അലൈക്കും. Surah::Noor 24-ാമത്തെ സൂറത്ത്. ഒരുപാട് ഗുണങ്ങൾ ഇതിലുണ്ട്, പലർക്കും അത് അറിയുകയില്ല. ആദ്യമായി പറയാനുള്ളത് നാവടക്കത്തിന്. പലർക്കും അറിയില്ല സ്വന്തം നാവിനെ അടക്കി നിർത്താൻ. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ വേണ്ടിയിട്ടും വേണ്ടാതെയും പല അസഭ്യ വാക്കുകളും കേൾക്കേണ്ടി വരാം. അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നാവടക്കത്തിന് വേണ്ടിയിട്ട് ഈ ഒരു സൂറത്തിലെ 33, 34 എന്നീ ആയത്തുകളെ സ്ഥിരമായിട്ട് നിങ്ങൾ ഓതി വരികയാണെങ്കിൽ നാവടക്കത്തിന് ഉത്തമമാണ്. അതുപോലെ തന്നെ മതിപ്പ് ഉയരാനും വരുമാനം വർദ്ധിക്കാനും Surah::Noor-ലെ 35, 36, 37, 38 ഈ 4 ആയത്തുകൾ വളരെ നല്ലതാണ് ഓതുന്നത്. നിങ്ങൾക്ക് മതിപ്പുയരാൻ വളരെ പ്രയോജനപ്പെടും. അതുപോലെ തന്നെ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ നോമ്പിരുന്ന് വെള്ളിയാഴ്ച അസർ നിസ്കാരത്തിന് ശേഷം കിബിലയെ മുന്നോക്കി സൂറത്തുൽ യാസീൻ ഒരു പ്രാവശ്യം, സൂറത്തുൽ കഹ്ഫ് ഒരു പ്രാവശ്യം ഓതി വരികയാണെങ്കിൽ ഒരുപാട് വരുമാനം നിങ്ങൾക്ക് വർദ്ധിക്കാൻ കാരണമായി തീരും. അതിൻ്റെ കൂടെ തന്നെ അള്ളാഹു നൂറ് സമാവാത്തി വൽ അർളി ഇതിനെ അധികമായിട്ട് ഓതിയാൽ വരുമാനം അമിതമായിട്ട് കണക്കില്ലാത്ത വരുമാനം നിങ്ങൾക്ക് വർദ്ധിക്കാൻ കാരണമായി തീരും. ഇതൊക്കെ ഇതിലടങ്ങിയിട്ടുള്ള ഒരു ഖുർആനിക പ്രതിവിധിയാണ്. രഹസ്യങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു കലവറയാണ് ഓരോ സൂറത്തിലും. അത് പലർക്കും അറിയില്ല എന്ന് മാത്രം. അതുപോലെ തന്നെ സ്ഖലിത രോഗമുള്ള ആളുകൾക്ക് ഈ സൂറത്തിനെ എഴുതിയിട്ട് കിടക്കയിലിട്ടാൽ സ്ഖലിത രോഗങ്ങളിൽ നിന്നും മോചനം കിട്ടുകയും ചെയ്യും. ഒരുപാട് ഫലമുള്ള ഈ ഒരു സൂറത്തിനെ അറിഞ്ഞ് മനസ്സിലാക്കി നിത്യേന പതിവാക്കി ഓതുക ഇൻഷാ അല്ലാഹ്.